കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഒക്കെ കഴിഞ്ഞാൽ അഴിമതിയുടെ ഏറ്റവും വലിയ കൂത്തരങ്ങാകാൻ സാധ്യതയുള്ള മേഖല എന്ന് പറയുന്നത് കോർപ്പറേഷനുകളാണ്. കാരണം മറ്റു പഞ്ചായത്തുകളിലൊക്കെ അഴിമതിക്ക് സാധ്യതയുണ്ട്, പക്ഷെ അതിനേക്കാൾ വലിയ തോതിലുള്ള അഴിമതി നടക്കാൻ സാധ്യതയുള്ളതാണ് കോർപ്പറേഷനുകൾ എന്ന് പറയുന്നത്. കാരണം അവരുടെ ബഡ്ജറ്റ് കുറച്ചുകൂടി കൂടുതലാണ്. പ്രത്യേകിച്ചും അവിടെ ഏറ്റവും വലിയ അഴിമതി നടക്കുന്ന ഒരു മാലിന്യ നിർമ്മാർജ്ജന രംഗത്താണ്. കാരണം അവിടെ എത്ര മാലിന്യം കൊണ്ടുവന്നു, എത്ര വണ്ടികൾ കൊണ്ടുവന്നു, എത്ര കാഷ്വൽ ലേബറേഴ്സ് പണിയെടുത്തു എന്നുള്ളതൊന്നും കൃത്യമായി കണക്കുണ്ടാവില്ല. വളരെ കുറച്ച് കാലം കൊച്ചിൻ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ നിങ്ങളോട് കൃത്യമായി പറയാം, പലപ്പോഴും അവിടെ കാഷ്വൽ ലേബറായിട്ട് 50 പേരുണ്ടെങ്കിൽ പലപ്പോഴും 200 പേരുടെ ആയിരിക്കും അവിടെ അറ്റൻഡൻസ് കാണിക്കുന്നതും അവർക്കുള്ള കണക്ക് കൊടുക്കുന്നതും. അപ്പോൾ അവരുടെയൊക്കെ ശമ്പളത്തിൻ്റെ ഒരു പകുതി വേണമെങ്കിൽ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ മുതൽ കൊച്ചി കോർപ്പറേഷൻ്റെ കമ്മീഷണർ, സെക്രട്ടറി വരെയുള്ള ആളുകൾക്ക് അടിച്ചു മാറ്റാൻ കഴിയുന്നൊരു സാധ്യതയുണ്ട്. ഇത് ഇത്രയും പറയാൻ കാരണം, തിരുവനന്തപുരം കോർപ്പറേഷനിൽ മേയർ Arya Rajendran എന്ന് പറയുന്ന പ്രഗത്ഭരായ മേയറെ തുടരാൻ CPM-ൻ്റെ ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഏറ്റവും ഒടുവിലായിട്ട് വരുന്നത്. അപ്പോൾ ഇത് അവസാന ചാൻസ് ആണെന്നും ഇനി അത് മാറിയില്ലെങ്കിൽ ആര്യ രാജേന്ദ്രനെ മാറ്റിക്കളയും എന്ന് പറയുന്ന ഒരു തമാശയാണ് നമ്മുടെ മാധ്യമങ്ങളും പത്രങ്ങളൊക്കെ വലിയ വാർത്തയായിട്ട് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആളെ പൊട്ടനാക്കുന്ന കാര്യത്തിൽ CPM ഒന്നാമതാണ്. കാരണം CPM പറഞ്ഞത് ഏറ്റവും പ്രായം കുറഞ്ഞൊരു വനിതാ മേയറെ തിരുവനന്തപുരത്ത് ഇരുത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ ആളുകളൊക്കെ കൈയടിച്ചു. പലപ്പോഴും നമുക്ക് അങ്ങനെയാണ്. ഇപ്പോൾ ഒരു മുസ്ലിം പ്രാതിനിധ്യം അല്ലെങ്കിൽ ക്രിസ്ത്യൻ പ്രാതിനിധ്യം അല്ലെങ്കിൽ വനിതകൾക്ക് പ്രാതിനിധ്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ പ്രാതിനിധ്യമൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അവിടെ മര്യാദക്കാരായിട്ടുള്ള ആളുകൾ ഇരുന്നാൽ അത്രയും നല്ലത്. പലപ്പോഴും ഇത്തരത്തിലുള്ളൊരു പ്രാതിനിധ്യം ഉണ്ടാകുമ്പോൾ അതേതാണ്ട് വലിയ കാര്യമായി കൊട്ടിഘോഷിക്കപ്പെടും. അത്തരത്തിൽ കൊട്ടിഘോഷിക്കപ്പെടുന്നതാണ് ഇന്ത്യയിലെ ഏറ്റവും കുറഞ്ഞ വനിതാ മേയറെ അവിടെ ഇരുത്തിയിരിക്കുന്നു എന്നുള്ളത്. ഈ ഇരുത്തിയതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശമെന്ന് പറയുന്നത് അന്നത്തെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആനാവൂർ നാഗപ്പൻ, അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ CPM-ൻ്റെ ഉള്ളൊരു നേതാവാണ്. ആ നേതാവ് അടക്കമുള്ള അവിടെയുള്ള പ്രാദേശികമായ നേതാക്കന്മാർക്കെല്ലാം കൃത്യമായി അറിയാവുന്നൊരു കാര്യം, ഈ അഴിമതിയുടെ കൂത്തരങ്ങുകളാണ് സംസ്ഥാന ഗവൺമെൻറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ടാം സ്ഥാനമെന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്ത് അഴിമതിയുടെ കൂത്തരങ്ങെന്ന് പറയുന്നത് കോർപ്പറേഷനുകളാണ്. പഞ്ചായത്തുകളിലൊക്കെ അതിനുള്ള സാധ്യതയുണ്ട്, പക്ഷേ പഞ്ചായത്തുകളെക്കാളൊക്കെ വലിയ ഫണ്ടാണ്, ഒരു ബഡ്ജറ്റാണ് ഈ കോർപ്പറേഷനൊക്കെ ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ സാധ്യതകളുണ്ട്. ഞാൻ കൊച്ചിൻ കോർപ്പറേഷനുമായി ഒരു ചുരുങ്ങിയ കാലം ബന്ധമുണ്ടായിരുന്നപ്പോൾ തന്നെ എനിക്കറിയാം, അവിടെ മാലിന്യം നീക്കം ചെയ്യാനായിട്ട് വണ്ടികളെ വിട്ടുതരുന്ന കോൺട്രാക്ടർമാരുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ 10 വണ്ടിയാണ് വിടുന്നതെങ്കിൽ 25 വണ്ടിയുടെ കണക്കെഴുതും. അതുപോലെ തന്നെ മാലിന്യ നീക്കത്തിന് വേണ്ടിയിട്ട് CLR തൊഴിലാളികൾ, കാഷ്വൽ ലേബറായിട്ടുള്ള തൊഴിലാളികൾ വരുന്നത് 50 പേരാണെങ്കിൽ പലപ്പോഴും 70ഓ 80ഓ പേരുടെ 100 പേരുടെ കണക്കെഴുതുകയും ആ 100 പേരുടെ കണക്കെഴുതി കഴിയുന്ന ആളുകൾക്ക്, ഇല്ലാത്ത ആളുകൾക്ക് അവർക്ക് ചെറിയ തുകകൾ കൊടുക്കുകയും ബാക്കിയുള്ളത് ഹെൽത്ത് ഇൻസ്പെക്ടർ മുതൽ അന്ന് കമ്മീഷണറായിരുന്നു, ഇപ്പോൾ സെക്രട്ടറി എന്നാണ് പറയുന്നത്, ആ സെക്രട്ടറി വരെയുള്ള ആളുകൾ അടിച്ചു മാറ്റുകയും അതിൻ്റെ വലിയൊരു വിഹിതം തന്നെ പലപ്പോഴും ഭരിക്കുന്ന പാർട്ടികളുടെ മേയർമാർക്കോ അല്ലെങ്കിൽ അവരുടെ പാർട്ടികൾക്കൊക്കെ തന്നെ കിട്ടുകയും ചെയ്യും.
ഇത് എല്ലാ കോർപ്പറേഷനുകളിലും സംഭവിക്കുന്നതാണ്. നമുക്ക് കൊച്ചിൻ കോർപ്പറേഷൻ കാര്യത്തിൽ ബ്രഹ്മപുരത്ത് തീപിടുത്തമുണ്ടായപ്പോൾ നമ്മൾ അറിഞ്ഞിരുന്നു അതിൻ്റെ അഴിമതി എത്രത്തോളമാണെന്ന്. കാരണം വൈക്കം വിശ്വൻ്റെ മകളുടെ ഭർത്താവിൻ്റെ കമ്പനിയാണ് അതിൻ്റെ ഒരു കരാർ ഏറ്റെടുത്തിരുന്നതെന്ന് നമ്മൾ കണ്ടു. പഴയ മേയറും ചമ്മണി എന്ന് പറയുന്ന പഴയ മേയറും ഇപ്പോഴുള്ള അനിൽകുമാറും തമ്മിലുള്ള ചർച്ച പോലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾ കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതായത് അനിൽകുമാർ പറയുന്നത് ഇതിൽ അഴിമതി ഇല്ല എന്നുള്ളതല്ല, പകരം ടോണി ചമ്മണിയോട് ചോദിക്കുന്നത് ജെ ജെ എന്ന് പറയുന്ന ഒരു കമ്പനി അത് നിങ്ങളുടെ അല്ലേ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഏത് രാഷ്ട്രീയക്കാർ വന്നാലും ഈ അഴിമതികളൊക്കെ അനസ്യൂതം തുടരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യത്തിൽ വന്നിരിക്കുന്ന കാര്യം, Arya Rajendran എന്ന് പറയുന്ന മേയറെ ഒരു വട്ടം കൂടി തുടരാൻ തീരുമാനിച്ചു, താക്കീതോടുകൂടി. അതായത് ഇനി മുതൽ നന്നായിട്ട് ഭരിക്കണമെന്നാണ്. ഇവർ നേരത്തെ ഭരിച്ചുകൊണ്ടിരുന്നത് എത്ര മോശമായിട്ടാണ് എന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയാമെന്ന് മാത്രമല്ല, ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇതിൻ്റെ പുറകിലുള്ള അടിവലിവ്, അതായത് ഈ പറയുന്ന അഴിമതി മുഴുവൻ നടത്തിക്കൊണ്ടിരുന്നത് പാർട്ടിക്കാരാണ്. അതിന് നമ്മുടെ മുമ്പിൽ ഒരൊറ്റ ഉദാഹരണം മതി. ഒന്ന്, ഒരു തവണ പൊങ്കാല നടന്നില്ല അവിടെ, അതായത് ആറ്റുകാൽ പൊങ്കാല നടന്നില്ല. പക്ഷെ നടക്കുന്നത് പാവം മേയർ അറിയാതെ പോയി. ആ മേയർ അറിയാതെ പോയതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ നടക്കാത്ത പൊങ്കാലയുടെ മാലിന്യം അവിടെ നിന്ന് കളയാൻ വേണ്ടി മാത്രം 3,57,000 രൂപയുടെ കണക്കെഴുതിയെടുത്ത പാർട്ടികളാണ് ഈ പറയുന്ന CPM-ൻ്റെ മേയറും CPM-ൻ്റെ ഭരിക്കുന്ന CPM-ൻ്റെ ഫ്രാക്ഷനുമൊക്കെ. കാരണം ജില്ലാ കമ്മിറ്റിയിലൊക്കെ ഒരു ഫ്രാക്ഷനുണ്ട് ഈ ഭരണം നിയന്ത്രിക്കാനായിട്ട്. അവരാണ് ഇതിൻ്റെ മേജർ അടിച്ചു മാറ്റുന്നത്. പലപ്പോഴും ആര്യക്കത് ചിലപ്പോൾ അതിൻ്റെ വിഹിതം കിട്ടുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. രണ്ടാമത് മേയർ നടത്തിയ പരിഷ്കാരം എന്താണ്? ഇത് നിങ്ങളോട് പറഞ്ഞല്ലോ, ഇല്ലാത്ത പൊങ്കാല നടത്തി എന്നും അതിന് ക്ലീനിങ്ങിന് വേണ്ടിയിട്ടുള്ള കാശാണ് ഈ അടിച്ചു മാറ്റിയതെങ്കിൽ, പിന്നീട് മേയർ അടിച്ചു മാറ്റിയ കാര്യമെന്ന് മേയർ നടത്തിയിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്, പൊങ്കാലക്ക് വരുന്ന ഭക്തർ അവർ വില കൊടുത്ത് മേടിച്ചു കൊണ്ടുവരുന്ന ഇഷ്ടിക നിങ്ങളത് കൊണ്ടുപോകല്ലേ, നമുക്ക് ലൈഫ് മിഷൻ്റെ വീടിൻ്റെ ഉപയോഗത്തിന് എടുക്കാമെന്ന് വളരെ താഴ്മയോടുകൂടി കൃത്യമായി പറഞ്ഞാൽ ആളുകൾ അതവിടെ ഇട്ടിട്ട് പോകും. പക്ഷെ ആളുകളോട് അങ്ങനെയല്ല നമ്മുടെ ആര്യ മേയർ പറഞ്ഞിട്ടുള്ളത്. ആര്യ മേയർ പറഞ്ഞത് അവർ പിണറായിക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഇഷ്ടികകൾ നിങ്ങൾ ആരും എടുത്തുകൊണ്ട് പോകരുതെന്നും അത് അനധികൃതമായി എടുത്തുകൊണ്ട് പോയാൽ നിങ്ങൾക്ക് ഞങ്ങൾ പിഴ ഈടാക്കുമെന്നുമാണ് പറഞ്ഞത്. ആളുകളുടെ രോഷം കൊണ്ട് ഇരിക്കപ്പുറതിയില്ലാതെ പിറ്റേ ദിവസം വന്ന് ആര്യ അന്തർജനം ഇത് മാറ്റി പറഞ്ഞു. ആര്യ പറഞ്ഞത് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്, പകരം ഇത് പിഴയൊന്നുമില്ല, അത് പറഞ്ഞപ്പോൾ ഒരു അബദ്ധം പറ്റിപ്പോയതാണ് എന്ന് പറഞ്ഞു. ഇപ്പോഴും നിങ്ങൾ അറിയേണ്ടത്, ഇങ്ങനെ കോർപ്പറേഷൻ കളക്ട് ചെയ്തിട്ടുള്ള ആ ഇഷ്ടികകൾ ഇപ്പോഴും വിതരണം ചെയ്തിട്ടില്ല എന്ന് നാട്ടുകാർ മനസ്സിലാക്കണം. കാരണം 40 വീടുകൾ ലൈഫ് മിഷനിൽപ്പെട്ട വീടുകൾക്ക് ഇത് അർഹതപ്പെട്ടവരാണെന്ന് കണ്ടെത്തിയിട്ട് പോലും ഇപ്പോഴും തിരുവനന്തപുരം കോർപ്പറേഷൻ ഇത് വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല ഇതുവരെ. ഇനി ഇതിൻ്റെ ഇടയിൽ നമുക്കറിയാമല്ലോ, SIT hospital എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലുണ്ട്. ശ്രീ അവിട്ടം തിരുനാൾ ഹോസ്പിറ്റലിൽ അവിടെ 295ഓളം വരുന്ന ഒഴിവുകളിലേക്ക്, ആ ഒഴിവ് അത് കോർപ്പറേഷൻ്റെ കീഴിലുള്ള ഹോസ്പിറ്റലാണ്. അവിടെ നേരത്തെ തന്നെ ഡ്രഗ്സിൻ്റെയും മരുന്നുകളുടെയും ഒക്കെ ഡിസ്ട്രിബ്യൂഷനുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ വലിയ അഴിമതി ആരോപണമുണ്ടായിരുന്നു. പക്ഷെ അതിലേക്കൊന്നും മാധ്യമങ്ങളൊന്നും അധികം കടന്നു ചെന്നില്ല. ആ ഹോസ്പിറ്റലിൽ 295 പേരെ നിയമിക്കാൻ തീരുമാനിച്ചു. നിയമിക്കാൻ തീരുമാനിച്ചപ്പോൾ നമ്മുടെ Arya Rajendran, ബഹുമാനപ്പെട്ട Arya Rajendran ഉം DR Anil എന്ന് പറയുന്ന CPM-ൻ്റെ പാർലമെൻ്ററി കാര്യ സെക്രട്ടറിയും കൂടി ഒരു കത്ത് നേരെ ആനാവൂർ നാഗപ്പൻ എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറിക്ക് എഴുതുകയാണ്. ആ ജില്ലാ സെക്രട്ടറിക്ക് കത്ത് എഴുതിയത്, ഞങ്ങളിങ്ങനെ ഇത്രയും പേരെ 295 പേരെ അവിടെ നിയമിക്കാൻ പോവുകയാണ്, അപ്പം നിയമിക്കുമ്പോൾ അതിന് നിങ്ങൾ അവിടെ നിന്ന് ലിസ്റ്റ് തരൂ എന്ന് പറഞ്ഞാണ് CPM-ൻ്റെ ജില്ലാ സെക്രട്ടറിയോട് ഇവർ താഴെ കേണ് അപേക്ഷിച്ചത്. അപ്പോൾ ഈ അഴിമതിയുടെ പുറകിൽ ആരാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ CPM-ൻ്റെ ജില്ലാ കമ്മിറ്റിയോ CPM-ൻ്റെ ഇപ്പോൾ ഇരിക്കുന്ന ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇപ്പം നമ്മുടെ ആറ്റിങ്ങലിൽ നിന്ന് തോറ്റുപോയിട്ടുള്ള വി ജോയ് അടക്കമുള്ള ആളുകളോ ഇതിൻ്റെ പുറത്ത് നടപടിയെടുക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞേക്കണത് ഒരു തവണ കൂടി മേയർ Arya Rajendran ഞങ്ങൾ ടേം നീട്ടിക്കൊടുക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ നടപടിയെടുത്ത് അങ്ങോട്ട് ശരിയാക്കിയാനേ എന്നാണ് പറയുന്നത്. ഇതൊക്കെ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ നമ്മുടെ ഇവിടുത്തെ മാധ്യമങ്ങളും ജനങ്ങളും ഒന്നും അത്ര മണ്ടന്മാരല്ല എന്നുള്ളത് ഇനിയെങ്കിലും CPM-ഉം തിരുവനന്തപുരത്തെ ജില്ലാ കമ്മിറ്റിയും തിരുവനന്തപുരത്തെ ജില്ലാ സെക്രട്ടേറിയറ്റും സെക്രട്ടറിയും ഒക്കെ മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവരുടെ ഡെയർ ഡെവിളായിട്ടുള്ള ആര്യ എന്ന് പറയുന്നത്. അവർ വളരെ ധീരയായിട്ടുള്ള സ്ത്രീയാണ്. അവർ സ്വന്തം തന്നെ ഒരു ആക്ഷൻ കാണിച്ചിട്ടുള്ള യദു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, ഒരു പ്രത്യേക തരത്തിലുള്ള ആക്ഷനാണ്. പിണറായി വിജയൻ മറ്റേ ബ്രണ്ണൻ കോളേജ് വെച്ച് കാണിച്ച ആക്ഷനല്ല, അത് കുഴപ്പമില്ലാത്ത ആക്ഷനാണ്. പക്ഷേ ഇത് യദു കാണിച്ചതൊരു ആക്ഷനാണെന്നാണ് പറയുന്നത്. ഈ ആക്ഷൻ തന്നെ നമുക്കറിയില്ല കേട്ടോ ഇത് എങ്ങനെയാണെന്നുള്ളത്. കാരണം കാറിലിരിക്കുന്ന ഒരാൾ കഷ്ടപ്പെട്ട് സാധാരണ നമ്മൾ കാറിൽ ബാക്കിലിരിക്കുന്ന ഒരാളുകൾ പുറകിൽ വരുന്ന ബസ്സിനെ തിരിഞ്ഞു നോക്കാറില്ല. ഇനി ഭയങ്കര ഹോൺ അടിയോ വല്ല ചിലപ്പോൾ അപകടകരമായ ഡ്രൈവിങ്ങോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തിരിഞ്ഞു നോക്കിയേക്കാം. അങ്ങനെ തിരിഞ്ഞു നോക്കിയാൽ തന്നെ ഡ്രൈവർ കാണിക്കുന്ന ഒരു ആക്ഷൻ കാണാൻ പറ്റണമെന്ന് നമുക്ക് നിർബന്ധമില്ല. ഇനി ആക്ഷൻ കണ്ടവർ തന്നെ ഇവർ മേയറാണ്, ഇവരുടെ ഭർത്താവ് സച്ചിൻ ദേവ് കൂടെയുണ്ട്, ഭർത്താവ് MLA ആണ്. നേരെ ഒരു ട്രാഫിക്കിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം യദു എന്ന് പറയുന്ന പാവപ്പെട്ടവൻ്റെ അവസ്ഥ എന്താവുമെന്ന് നമുക്കറിയാം. KSRTC ഡ്രൈവറാണ്, 715 രൂപയ്ക്ക് ജോലി നോക്കിയിരുന്നവനാണ്. അവൻ്റെ കാറിൻ്റെ മുമ്പിലേക്ക് ഇവരുടെ കാറങ്ങോട്ട് എടുത്തുകൊണ്ട് ഇടുകയും എന്നിട്ട് ഇവനുമായി തർക്കിക്കുകയും നിരവധി തവണ തർക്കിക്കുകയും അവിടെയുള്ള നൂറുകണക്കിന് ആളുകൾ കാണുകയും ചെയ്തതിന് ശേഷം നമ്മുടെ ബഹുമാനപ്പെട്ട ആരാധ്യയായിട്ടുള്ള മേയർ നമ്മളോട് പറഞ്ഞ കാര്യം, അങ്ങനെ കാറ് ഞങ്ങൾ കുറുകെ ഇട്ടിട്ടേയില്ല എന്നാണ്. എങ്ങനെയുണ്ട്? അതായത് സത്യത്തിന് അവിടെയുള്ള CCTV ദൃശ്യങ്ങളും വീഡിയോകളും പുറത്ത് വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇനി ഇത് പോട്ടെ, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർക്കൊരു സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ പറ്റുമായിരുന്നു. കാരണം പോലീസ് സ്റ്റേഷനിലേക്ക് യദുവിനെ പോലീസുകാർ വിളിച്ചിട്ട് പോയി. അവർ പാവം കൈകെട്ടിയിട്ടേക്കണവരാണല്ലോ, അതുകൊണ്ട് അവരിവർ പറയുന്ന അടിമകളെ പോലെ അവരനുസരിച്ചു. അതുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ട് പോയി. പിടിച്ചിട്ട് പോയതിന് ശേഷം ഇവനൊരു രാത്രി മുഴുവൻ, അതായത് 12 മണിക്കൂർ ബസ് ഓടിച്ച് വന്നൊരുത്തനെ രാത്രി മുഴുവൻ ഈ ആക്ഷൻ്റെ പേരിൽ അവനവിടെ നിർത്തി. പിറ്റേ ദിവസം വെളുപ്പിന് രാവിലെ ആയപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ആര്യയെ വിളിച്ചൊന്ന് മാപ്പ് പറയൂ, കാരണം പോലീസുകാർക്ക് ഇവർ പറയുന്നത് കേൾക്കാതിരിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ട് ആര്യയെ വിളിച്ചൊന്ന് മാപ്പ് പറയുമെന്ന് പറഞ്ഞു. മാപ്പ് പറഞ്ഞപ്പോൾ പോലും ശരി ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വിട്ടിരുന്നെങ്കിൽ അവിടെ വെച്ച് തീരുമായിരുന്നൊരു ഇഷ്യൂ ആണ് ഇവർ വീണ്ടും അതിനെ ഫ്ലെയറപ്പ് ചെയ്ത് വലിയ പുകിലാക്കി മാറ്റിക്കൊണ്ട് ഏറ്റവും ഒടുവിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ യദു എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന് ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും സപ്പോർട്ട് കിട്ടുകയും ആര്യ എന്ന് പറയുന്ന തിരുവനന്തപുരം മേയർ അവർ ഒന്നുമല്ലാതായി തീരുകയും അവരുടെ മുഴുവൻ ക്രെഡിബിലിറ്റിയും തകർന്നു പോവുകയും ചെയ്തിട്ടും പ്രിയപ്പെട്ട ജില്ലാ കമ്മിറ്റിക്കും ജില്ലാ സെക്രട്ടറിക്കും ഒക്കെ എങ്ങനെ തോന്നുന്നു ഞങ്ങൾ ഒരു ടേം കൂടി കൊടുക്കുമെന്ന് പറയാൻ? നിങ്ങൾ ഒരു ടേമല്ല, ഇനി മേയർ Arya Rajendran രണ്ടോ മൂന്നോ ടേം കൊടുക്കും. അടുത്ത തവണയും അവിടെ വനിതാ സംവരണം അല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, വനിതാ സംവരണമാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ടേമുകൾ തന്നെ കൊടുക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. പക്ഷെ അടുത്ത തവണ കൊടുക്കാൻ പറ്റുമെന്നറിയില്ല. അതിൻ്റെ കാരണം ഇപ്പം നിങ്ങൾക്കുള്ളത് 100 സീറ്റുകളാണ് തിരുവനന്തപുരത്ത് ആകെയുള്ളത്. അതിൽ 52 സീറ്റുകളാണ് LDFനുള്ളത്. BJPക്കുള്ളത് 35 സീറ്റുകളാണ്. 10 സീറ്റുകൾ കോൺഗ്രസിനുണ്ട്, 3 സീറ്റുകൾ മറ്റുള്ളവർ കൂടിയുണ്ട്. അടുത്ത തവണ എന്തായാലും CPM നിങ്ങൾ മാറ്റേണ്ടി വരില്ല, ജില്ലാ കമ്മിറ്റിയും തീരുമാനിക്കേണ്ടി വരില്ല. കാരണം ജനങ്ങൾ തന്നെ നിങ്ങൾ മാറ്റിക്കോളും. അതോർത്ത് നിങ്ങൾ തൽക്കാലം ഇനി ബുദ്ധിമുട്ടണ്ട.